ചെയ്യുക. അപ്പോ പായസം എങ്ങനെയുണ്ട്? പായസം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി പായസമാണ്.
ആണ്.
ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
ആ, ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാ?
ഡെയിലി ഡെയിലി വന്ന് ഓരോ വെറൈറ്റി വെറൈറ്റി പായസം കുടിക്കും.
ആ, ഇവിടെ ഒരുപാട് പായസം ഉണ്ടല്ലേ?
അതെ, ഇന്ന് അടപ്രഥമനാണെങ്കിൽ നാളെ ചെറുപയർ പരിപ്പ്, പറ്റാ പിറ്റേ ദിവസം പാൽപ്പായസം, അങ്ങനെ എല്ലാം വെറൈറ്റി കഴിക്കും.
ആ ആ അങ്ങനെ മാറി മാറി കഴിക്കും. എല്ലാത്തിനും നല്ല ടേസ്റ്റാ.
എല്ലാം അടിപൊളിയാണ്.
ഇവിടെ ആൾക്കാരൊക്കെ നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ടല്ലേ?
നല്ല നല്ല ആ അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ സ്ഥിരമായിട്ട് വന്ന് കുടിക്കുന്നത്.
പിന്നെ ഒരു വട്ടം കുടിച്ചപ്പോൾ തന്നെ നമുക്ക് നമുക്ക് തന്നെ അറിയാൻ പറ്റും അതിന്റെ ടേസ്റ്റ്.
ആ ടേസ്റ്റ് ആ ഇഷ്ടപ്പെട്ട്.
സോ നമ്മൾ ഡെയിലി വരും. അത് ഇഷ്ടപ്പെട്ടു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണിച്ചനാണ്. സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നമ്മളുടെ സ്വന്തം ചങ്ങനാശ്ശേരിയിലാണ് കേട്ടോ. ഈ ചങ്ങനാശ്ശേരിയിൽ ഞാൻ വരാൻ കാരണം ഇവിടെ ഒരു പായസക്കടയുണ്ട്. അതായത് നമ്മുടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് കണ്ട് ഒരു പായസക്കടയുണ്ട്. ഈ പായസക്കട വളരെ ഫേമസ് ആണ് കേട്ടോ. അതായത് ഇവിടെ ധാരാളം വെറൈറ്റി പായസങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഒരു പായസ പ്രേമിയാണ്, പായസം വെറൈറ്റി നല്ല നല്ല പായസം കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ സ്പോട്ടിലേക്ക് വരിക. കറക്റ്റ് പറഞ്ഞാല് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഈ കട. നിങ്ങൾക്ക് കാണാം, ദാ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. ഈ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടു ഫ്രണ്ടിലായിട്ടാണ് നമ്മളുടെ ഈ കടയുള്ളത്. അപ്പോ നിങ്ങള് ചങ്ങനാശ്ശേരി ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പായസം കുടിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രയ്ക്ക് രുചിയേറിയ പലതരത്തിലുള്ള വെറൈറ്റി വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ ധാരാളം ആളുകൾ വന്ന് പായസം കുടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ നിന്നാ കാണാൻ സാധിക്കും. ഞാൻ ഏതാണ്ട് ഉച്ച ടൈമിലാണ് വന്നിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇവിടുത്തെ കടയിലെ ഓണറോട് നമുക്ക് അവരോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ നമുക്ക് തിരക്കാം. നമുക്ക് ചോദിക്കാം. ദേ ഇവിടെ കുറെ പായസങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോ ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ സമയം? എപ്പോഴാ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പതിനൊന്നരയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാവിലെ ഉച്ചയ്ക്ക് പതിനൊന്നരക്ക് പതിനൊന്നരക്ക് സ്റ്റാർട്ട് ചെയ്ത് എത്ര മണി വരെ ഉണ്ടാവും?
ആ, പതിനൊന്നര. തീരുമ്പം ആ, ഇല്ല, ഇല്ലെങ്കിൽ ആറ് മണി വരെയൊക്കെ കാണും.
തീരുമ്പോ അങ്ങനില്ല, നമ്മുടെ കച്ചവടം തീരുമ്പോ നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഉണ്ടാവും. അന്ന് ചില ദിവസങ്ങളിൽ നേരത്തെ തീരും അല്ലേ?
നേരത്തെ തീരും മിക്കവാറും.
അങ്ങനെ ആകുമ്പോ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്യും.
അതെ, മിക്കവാറും ദിവസങ്ങളിൽ നേരത്തെ തീരും.
അത് ശരി. അപ്പൊ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ല. ആളുകളൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ?
നല്ല അഭിപ്രായം.
പിന്നെ നമ്മുടെ കയ്യിൽ എത്ര തരം പായസങ്ങളൊക്കെ ഉണ്ട്?
ഈ ഇരുപത്തിയഞ്ച് തരം സ്പെഷ്യൽ പായസം എന്ന് പറഞ്ഞാൽ ഞാൻ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ സ്പെഷ്യൽ പായസങ്ങള്.
ഏറ്റവും കുറഞ്ഞ എല്ലാ സ്പെഷ്യൽ പായസങ്ങൾ, അതായത് ഇപ്പം മുളയരി പായസം, ഈന്തപ്പഴം, ഏത്തപ്പഴം, മാങ്ങ, ചക്ക എല്ലാം ഉണ്ടല്ലോ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ
അതാണ് ഏറ്റവും കുറഞ്ഞ ഒരു ലിറ്റർ നേരത്തെ പറയുവാണെങ്കിൽ എല്ലാ സ്പെഷ്യൽ പായസവും ചെയ്തു കൊടുക്കും.
ആ ആ കുറഞ്ഞത് ഒരു ലിറ്റർ വേണം അല്ലേ സ്പെഷ്യൽ പായസങ്ങൾക്ക്?
ആ
അല്ലാതെ ഇപ്പൊ നോർമൽ രീതിയിൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാല്, അല്ലാതെ ഇതെന്താണ് ഈ ബോക്സിൽ ഒക്കെ ഇരിക്കുന്നത്?
എല്ലാ ദിവസവും
ഇത് ഇതെത്ര ഇതെത്ര ഇന്ത്യ?
ഇത് എല്ലാ ദിവസവും അട ഇത് അര ലിറ്റർ.
അര ലിറ്റർ. അതൊക്കെ നമുക്ക് അര ലിറ്ററിന്റെ കിട്ടും അല്ലേ? അപ്പൊ ഇത് ഏതൊക്കെയാണ് ഇപ്പൊ ഇരിക്കുന്നത്? ഏതൊക്കെയാണ്?
ഇതിപ്പോ അടപ്രഥമനുണ്ട്.
ആ ആ ആ ആ പാൽപ്പായസം.
ഇതാണ് അടപ്രഥമൻ, പാലട, കടലപ്പരിപ്പ്, പാൽപ്പായസം. എല്ലാ ദിവസവും അടപ്രഥമനും കടലപ്പരിപ്പ്, പാൽപ്പായസം എല്ലാ ദിവസവും കാണും.
ആ ആ
പിന്നെ പാലടയും കാണും.
ആ
പിന്നെ എന്തെങ്കിലും പൈനാപ്പിൾ പായസം, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ പായസവും കാണും.
ആ ഓ, അതൊക്കെ ഉണ്ടല്ലേ?
ഫ്രൂട്ട്സ് പായസം ഉണ്ട്, ബനാന പായസം, ഏന്തപ്പഴ പായസം എല്ലാം ഉണ്ട്.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പായസം വേണമെങ്കിൽ തലേ ദിവസം വിളിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ലിറ്റർ ഏത് പായസമായാലും ഞാൻ ചെയ്തു
ആ ഏത് പായസമാണെങ്കിലും നിങ്ങൾ ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും.
ഞാൻ ചെയ്ത് കൊടുക്കും.
ആ
അല്ലാതെ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഉള്ളത് അടപ്രഥമനുണ്ട്, പാൽപ്പായസം, ചെറുപയർ പരിപ്പ്, കടലപ്പരിപ്പൊക്കെ.
ആ ആ അപ്പൊ നിങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. തലേദിവസം വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ പായസം ഏതാണേലും ഉണ്ടാക്കി കൊടുക്കും.
തലേ ദിവസം വിളിച്ച് പറഞ്ഞു ഏതാണ് ചെയ്ത് ഏതാണ് ചെയ്തത്.
അപ്പൊ ഈ നാല് പായസം എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടാവും ഉണ്ടാവും അഞ്ചു പായസത്തോളം എല്ലാ ദിവസവും ഉണ്ടാവും.
അല്ല, നാല് പായസം അഞ്ച് പായസമൊക്കെ എല്ലാ ദിവസവും കാണും. എല്ലാ ദിവസവും
മറ്റത് നിങ്ങൾ ഓർഡർ തന്നാൽ ചെയ്തു കൊടുക്കും. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ റേറ്റ് ഇവിടെ കപ്പിന് കപ്പിന് കൊടുക്കുന്നത് എങ്ങനെയാ?
ചെയ്തു. കപ്പ് മുപ്പത് രൂപയാണ് ഒരു കപ്പ് പായസം, മുപ്പത് രൂപ.
ആ, ഒരു കപ്പ് പായസത്തിന് മുപ്പത് രൂപ. പിന്നെ
അങ്ങനെ അര ലിറ്റർ നൂറ്റി മുപ്പത്.
ആ അര ലിറ്റർ ആണെങ്കിൽ നൂറ്റി മുപ്പത്.
ആ പാലടയാണെങ്കിൽ നൂറ്റി അൻപതാണ് വ്യത്യാസമാണ്.
ആ ആ പാലടയ്ക്ക് മാത്രം വ്യത്യാസമുണ്ടല്ലേ, നൂറ്റമ്പത്. ആ ആ
ബാക്കി എല്ലാ പായസവും നൂറ്റി മുപ്പത്. സ്പെഷ്യൽ പായസം എല്ലാം നൂറ്റി മുപ്പത്. അര ലിറ്റർ നൂറ്റി മുപ്പത്, ഒരു ലിറ്റർ ഇരുന്നൂറ്റി അറുപത് അറുപത്.
നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അറുപത്. ഒരു ലിറ്റർ ആണ് ഇരുന്നൂറ്റി അറുപത് അല്ലേ?
പിന്നെ പിന്നെ ബോളിയുണ്ട്, അച്ചാറുണ്ട്. ബോളിയും ഓർഡർ ചെയ്യണം നേരത്തെ തലേ ദിവസം.
ഇത് ഏതൊക്കെ അച്ചാറാണ്?
ഇതിപ്പോ മാങ്ങാച്ചാറുണ്ട്, മാങ്ങാച്ചാറാണ്, ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്.
ഒന്നെടുത്ത് കാണിച്ചോ, ഒന്നെടുത്ത് കാണിച്ചോളൂ. മാങ്ങാച്ചാറ. ആ, നിങ്ങൾ ഹോമിൽ വീട്ടിൽ ചെയ്യുന്ന അൻപത് അൻപത്.
അതെ അതെ, അൻപത് രൂപയാണ് ഇതിന്റെ വില, അൻപത്.
ആ
പിന്നെ മാങ്ങ, ഈന്തപ്പഴം, നാരങ്ങയുണ്ട്, നാരങ്ങ പിന്നെ അതും ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ ആ
ഒരു അര കിലോ ഒരു കിലോ പറയുമ്പോൾ അതിന്റെ റേറ്റ് അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ അത് ശരി. ആ, ചെയ്തു കൊടുക്കും.
പിന്നെ ഈന്തപ്പഴം, നാരങ്ങ, പിന്നെ വെറൈറ്റി
അച്ചാറും തന്നെ പല വെറൈറ്റി ഉണ്ട്, ഇതുപോലെ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതും ഈ പറഞ്ഞ കണക്ക് നമ്പറിൽ വിളിച്ചു പറയാമെങ്കിൽ, നേരത്തെ പറയാമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അവർ പറഞ്ഞ ക്വാണ്ടിറ്റി ചെയ്ത് കൊടുക്കും.
ചെയ്തു.
ഞാൻ അതിനനുസരിച്ച് വില പറഞ്ഞ് ചെയ്ത് കൊടുക്കും.
Okay okay okay. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ ഫോണിൽ കൂടെ നിങ്ങൾ തലേ ദിവസം വിളിച്ചു പറയുകയാണെങ്കിൽ അതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് അവർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്തു തരാമെന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിന്റെ കാര്യ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നിങ്ങൾ വലിയ കല്യാണ ഫംഗ്ഷനോ വീട്ടിൽ ആ വീട്ടിലെ എന്തെങ്കിലും ഈ ബർത്ത്ഡേയോ അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷനൊക്കെ നിങ്ങൾ കൂടുതൽ സാധനം മേടിക്കുകയാണെങ്കിൽ അതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും.
എല്ലാം.
അപ്പോൾ നമ്മുടെ ഈ പായസക്കടയുടെ പേര് കനാൻ പായസം എന്നാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് തരം സ്പെഷ്യൽ പായസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവരുടെ കയ്യില്. പിന്നെ ഇവര് ഈ പറഞ്ഞ ഓർഡറുകളൊക്കെ ഇവിടെ സ്വീകരിക്കുന്നതാണ്. അതിന്റെ നമ്പർ നിങ്ങൾ നോക്കി വെച്ചോളൂ. അപ്പൊ ഈ നമ്പർ നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ കൂടുതലായിട്ട് പായസമോ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ വരികയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഓർഡർ ഇവര് ഇവര് ചെയ്തു തരും. അപ്പോ ഇവരുടെ കനാൻ പായസം എന്നാണ് ഇവരുടെ കടയുടെ പേര്.
പാലടയാണ്, പാലട.
അവിടെ എടുത്തോ? ഏ
ആ ചേട്ടാ, എന്താ പായസം ഓർഡർ?
ആ അടയാ അപ്പം മേടിക്കുന്നു.
അടപ്പായസം ഇത് പാഴ്സലാ അല്ലേ? അപ്പൊ എവിടാ വീട്? എവിടാ?
ചങ്ങനാശ്ശേരി വാഴപ്പള്ളി.
ചങ്ങ ഏ വാഴപ്പള്ളി. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാം, ഇഷ്ടമാണ്.
ഇവിടെ വന്ന് കഴിക്കുന്ന ഇടയ്ക്കൊക്കെ?
ആ പിന്നെ നമ്മൾ മേടിച്ചു.
ആ, അപ്പൊ ഇവിടെ വന്ന് അവരും ഓർഡർ ചെയ്തു. അപ്പൊ സാധനം മേടിച്ചോണ്ട് പോവുകയാണ്. അപ്പോ ചേട്ടാ, ഏത് പായസമാണ് കഴിക്കുന്നത്?
ഇത് കടലപ്പരിപ്പ്.
കടലപ്പരിപ്പ്. അപ്പോ ഈ ഇടയ്ക്ക് വന്ന് ഇവിടെ കുടിക്കുന്നതാണോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ ഇന്ന് മേടിച്ചിരിക്കുന്നത് കടലപ്പരിപ്പ്.
അതെ അതെ, അതാ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക.
മാറി മാറി പരീക്ഷിക്കുവോ? ആ, അത് ശരി. ഇപ്പൊ ഓരോ ദിവസവും ഇവിടെ ഞാൻ വന്ന് നോക്കിയോ, മലപ്പുറത്തു നിന്ന് ഒരാളിപ്പോ വന്ന് കഴിച്ച, പുള്ളി ഇവിടെ വർക്ക് ചെയ്യുന്ന. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോ ഇതുപോലെ ഓരോ ദിവസവും മാറി മാറി കഴിക്കും, അപ്പൊ ഇവിടെ സ്ഥിരം കസ്റ്റമർ എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്ന് കടലപ്പരിപ്പാ നിങ്ങൾ കഴിച്ചത്. ഒന്ന് കുടിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കി.
നന്നായിരുന്നു, ഞാൻ കുടിച്ചു നോക്കി.
കുടിച്ചതാ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കുടിക്കുന്നതാണ്, പറയാനൊന്നുമില്ല, നല്ല അഭിപ്രായം. അതുകൊണ്ടാണല്ലോ സ്ഥിരം വരുന്നത്. ഓക്കെ. ആ ചേട്ടാ, ഇതെന്താ പാഴ്സലാണോ?
ആ പാഴ്സലാ.
പാഴ്സലാ.
അറിഞ്ഞു കേട്ട് വന്നോ, നല്ല പായസാന്ന് അറിഞ്ഞിട്ട് വന്നോ.
അറിഞ്ഞു കേട്ട് വന്നാ അല്ലേ? ആ, ഇവിടെ വന്നൊരു ഇത് കണ്ടില്ലേ, ഇതൊക്കെ സ്ഥിരം കസ്റ്റമറാണ്. ഇതുപോലെ തന്നെ ഇവിടെ വരുന്നവരൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പായസത്തെ പറ്റിയൊക്കെ പറയുന്നത്. കാരണം ഇവരുടെ കയ്യില് പല വെറൈറ്റി ഉണ്ട്. അപ്പോ ഇവിടെ വന്ന് അപ്പൊ നിങ്ങൾ ഏതാ ഇപ്പം മേടിക്കുന്ന ഏതാണ്?
അട അരി അരിയുണ്ട്, കട കടല. ഞാനിപ്പം മേടിച്ച അടപ്രഥമൻ.
അടപ്രഥമന. ആ, അടപ്രഥമൻ നല്ല ഒരു സംഭവമാണ് അല്ലെ? പിന്നെ ഈ പറഞ്ഞ കണക്ക് പല ടേസ്റ്റ്, ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറാണ്. പിന്നെ എല്ലാത്തിനെ പറ്റിയും നല്ലൊരു അഭിപ്രായമാണ്. അപ്പോ അടപ്രഥമൻ ഇത് ഈ കസ്റ്റമർ ഇപ്പൊ മേടിച്ചിരിക്കുന്ന അടപ്രഥമനാണ്.
എന്റെ മെയിൽ I D WhatsApp.
ചേട്ടാ, ഏത് പായസമാണ് കുടിക്കുന്നേ?
കട അടപ്രഥമൻ.
അടപ്രഥമനാ. ആ, ഇത് പായസം ഇവിടെ വന്ന് കുടിക്കാറുണ്ടോ?
ആ, ഉണ്ടുണ്ട്, സ്ഥിരം.
സ്ഥിരം കസ്റ്റമറാ. അപ്പൊ നമ്മൾ ചോദിക്കുന്നവരെല്ലാം തന്നെ സ്ഥിരം കസ്റ്റമറാണ്. കാരണം ഇവിടെ വന്ന് സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എങ്ങനെ കുടിച്ചിട്ട് എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളി. അപ്പോ ഈ കസ്റ്റമറുടെ അഭിപ്രായം, ഇവിടെ വരുന്നവരെല്ലാം തന്നെ അതാണ് പറയുന്നത്. എല്ലാരും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം അടപ്രഥമൻ വേണ്ടവർക്ക് അടപ്രഥമൻ കഴിക്കാം. പിന്നെ ഈ പറഞ്ഞ കണക്ക് സേമിയ പായസം ഉണ്ട്, പാലട പായസം ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. പിന്നെ സ്പെഷ്യൽ
കൂടെ
പായസം.
ആണോ? അപ്പോ കനാൻ പായസത്തിന്റെ വേറൊരു സ്റ്റാൾ കൂടെ ഉണ്ട്. അതായത് അവര് തുരുത്തി പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് അല്ലെ? ആ തുരുത്തി പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഇവർക്ക് വേറൊരു സ്റ്റാൾ കൂടെ ഉണ്ട്. അപ്പോ അത് ഇവരുടെ തന്നെ ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പൊ ഇവർക്ക് വേറൊരു ബ്രാഞ്ച് കൂടെ ഉണ്ട്, അത് മറക്കണ്ട. അപ്പൊ തുരുത്തിയിൽ പോകുന്നവരും അവിടെയും ഈ പറഞ്ഞ കനാൻ പായസം കുടിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ വരികയാണെങ്കിൽ ഇവിടെ നല്ല അടിപൊളി പായസം കുടിക്കാം, പല വെറൈറ്റിയിലുള്ള പായസം കുടിക്കാം. നിങ്ങൾ നല്ല പായസം കുടിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരെ, നല്ല പായസം കുടിക്കാം. പിന്നെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പാഴ്സലും മേടിച്ചുകൊണ്ട് വീട്ടിലേക്കൊക്കെ പോവുകയും ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും ഇവരുടെ പായസമൊക്കെ കുടിച്ചു. എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോ ഞാൻ കുടിച്ചത് ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് അടപ്രഥമനാ കേട്ടോ. അതുപോലെ ഇവരുടെ എല്ലാ പായസവും നല്ല സൂപ്പറാണ്. എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു, നല്ല നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നവർ, ഈ ചങ്ങനാശ്ശേരിയിലൊക്കെ വരുന്നവര് ഈ റെയിൽവേ സ്റ്റേഷൻ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ്, മറക്കണ്ട. ഇതിലേക്ക് കടന്നു പോകുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല പായസമൊക്കെ കുടിക്കാം. പിന്നെ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ ഓണമൊക്കെ വരികയാണല്ലോ. അപ്പൊ ഓണത്തിന് പല സംഘടനകളും വലിയ ഓണാഘോഷ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടല്ലേ. അപ്പോ നിങ്ങൾ ഈ കടയൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. കാരണം പായസമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള പായസമൊക്കെ ഇവര് നിങ്ങൾക്ക് ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവര് തയ്യാറാക്കി തരും. ഓർഡർ കൊടുത്താൽ മതി. അതായത് തലേ ദിവസമെങ്കിലും വിളിച്ചു പറയണം. കാരണം ഇവരുടെ നമ്പർ ഞാൻ ഇത് കൊടുത്തേക്കാം. അപ്പോ ഇവരുടെ ആ നമ്പറിലേക്ക് തലേ ദിവസമെങ്കിലും വിളിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറിലുള്ള, അതായത് പല വെറൈറ്റി പായസമുണ്ട്. അപ്പൊ അതിലേതാണെന്ന് നിങ്ങൾ ഇവരോട് പറഞ്ഞാൽ അവർ അവര് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പോ പിന്നെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവര് സാധാരണ രീതിയിൽ തിങ്കളാഴ്ച ദിവസം അവധിയാണ് കേട്ടോ. ഈ കട തിങ്കളാഴ്ച ദിവസം അവധിയാണ് എന്ന് പറഞ്ഞാലും നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ തിങ്കളാഴ്ച നിങ്ങൾക്ക് ആവശ്യമുണ്ട്, എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച ഇവർ ഇവിടെ ഉണ്ടാക്കി നിങ്ങൾക്ക് സാധനം തയ്യാറാക്കി തരും. അതുകൊണ്ട് തിങ്കളാഴ്ച അവധിയാണെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. തിങ്കളാഴ്ച നിങ്ങൾക്ക് പാഴ്സലും കാര്യങ്ങളൊക്കെ ഓർഡറുകളൊക്കെ ചെയ്ത് കൊടുത്ത് പറയുകയാണെങ്കിൽ ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം. Thank you, thank you very much.